നമസ്കാരം. ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ RJ ബിൻസിക്ക് 13 ദിവസം മാത്രമാണ് ഹൗസിൽ നിൽക്കാനായത്. ഇതിനിടയിൽ ബിൻസിക്കും അപ്പാനി ശരത്തിനുമെതിരെ ഷാനവാസ് ഹൗസിൽ വെച്ച് ആരോപണം ഉന്നയിച്ചിരുന്നു. ഷാനവാസ് അങ്ങനെയൊരു ആരോപണം ഉന്നയിച്ചത് വെറുതെയാണ് എന്ന് തന്നോട് എവിക്റ്റായ മത്സരാർത്ഥികളുടെ റീ എൻട്രി വീക്കിൽ പറഞ്ഞതായാണ് ബിൻസിയുടെ വാക്കുകൾ. ഷാനവാസിന്റെ അടുത്ത് റീ എൻട്രിക്ക് കയറിയ സമയത്ത് ഫൈറ്റ് ഉണ്ടായപ്പോൾ ഷാനവാസ് സൈലന്റ് ആയിരുന്നു. നട്ടെല്ലില്ലാത്തവനെന്നൊക്കെ ഞാൻ പറഞ്ഞു. അപ്പോഴേക്കും ഷാനവാസ് സൈലന്റായി നിന്നു. റീ എൻട്രിക്ക് ശേഷം ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഞങ്ങൾ എല്ലാ കണ്ടസ്റ്റൻസിനും ഓൾ the best പറഞ്ഞാണ് ഇറങ്ങിയത്. ഞാൻ ബിഗ് ബോസിൽ വെച്ച് ഉണ്ടായ എല്ലാ പ്രശ്നങ്ങളും അവിടെ വെച്ച് തന്നെ തീർക്കാൻ ഉദ്ദേശിച്ചാണ് കയറിയത്. ഹൗസിൽ നിന്ന് പുറത്തിറങ്ങി കഴിഞ്ഞാൽ പിന്നെ അതിനെക്കുറിച്ച് സംസാരമില്ല, ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ബിൻസി പറഞ്ഞു. ഹൗസിൽ നിന്ന് പോകാൻ നേരം കെട്ടിപ്പിടിക്കുമ്പോൾ ഷാനവാസ് എന്നോട് പറഞ്ഞത് ഇങ്ങനെയാണ്: ബിൻസി, ഞാൻ അന്ന് ശരത്തിന്റെ വായ പൂട്ടിക്കാൻ വേണ്ടി എന്തെങ്കിലും പറയണമല്ലോ എന്ന് വിചാരിച്ച് പറഞ്ഞതാണ് എന്റെ അടുത്ത് തെളിവുണ്ടെന്നുള്ള കാര്യം. അവനെ എനിക്ക് നന്നായി അറിയാം. നിന്നെ അറിയുന്നതിനേക്കാൾ കൂടുതൽ എനിക്കറിയാം. നിങ്ങൾ തമ്മിൽ ഒന്നുമില്ലെന്നും എനിക്കറിയാം. ഷാനവാസ് അങ്ങനെ പറഞ്ഞതോടെ സത്യം തെളിഞ്ഞതായി ബിൻസി പറയുന്നു. അത് മാത്രമായിരുന്നു തനിക്ക് വേണ്ടിയിരുന്നത് എന്നും ബിൻസി പറഞ്ഞു. റീ എൻട്രിയുടെ സമയത്ത് ബിൻസിയും മസ്താനിയും തമ്മിലുള്ള വാക്കുതർക്കമുണ്ടായിരുന്നു. ബിൻസിയുടെ അച്ഛൻ ഓട്ടോ ഡ്രൈവറാണ്. ചാച്ചന്റെ ഓട്ടോയിലല്ലേ എവിക്റ്റായി പോയത് എന്ന് മസ്താനി പറഞ്ഞതോടുകൂടിയാണ് ഇരുവരും തമ്മിൽ തർക്കമായത്. അപ്പനെ പറഞ്ഞാൽ ഏത് മക്കൾക്കും പൊള്ളുമെന്നായിരുന്നു ബിൻസിയുടെ പ്രതികരണം. തന്റെ അടുത്തേക്ക് വന്ന് സംസാരം തുടങ്ങിയ മസ്താനി സ്വിച്ചിട്ട പോലെ മാറി തന്നെ ട്രിഗർ ചെയ്യുകയായിരുന്നു എന്നാണ് ഇതേക്കുറിച്ച് ബിൻസി പറഞ്ഞത്. ചാച്ചൻ ഓട്ടോ ഓടിക്കാൻ തുടങ്ങിയിട്ട് 29 വർഷമായി. നല്ല രീതിയിൽ എന്നെയും അനിയത്തിയെയും ഞങ്ങളുടെ കുടുംബത്തെയും നോക്കുന്ന അദ്ദേഹത്തെ പറഞ്ഞാൽ പിന്നെ എനിക്ക് പൊള്ളില്ലേ എന്നാണ് ബിൻസിയുടെ ചോദ്യം. എന്നാൽ ബിഗ് ബോസിൽ നിന്ന് ബിൻസിയെ പുറത്താക്കിയതിൽ നിരവധി പേരാണ് അന്ന് വിമർശനവുമായി രംഗത്തെത്തിയിരുന്നത്. മത്സരത്തിൽ ഒട്ടും സജീവമല്ലാത്ത പലരും വീട്ടിൽ തുടരുമ്പോഴാണ് ബിൻസിയുടെ ഈ എവിക്ഷൻ എന്നാണ് പല ബിഗ് ബോസ് പ്രേമികളും അന്ന് പറഞ്ഞത്. വീട്ടിൽ ആക്റ്റീവായിരുന്ന ആളുകളിൽ മുന്നിൽ തന്നെ ബിൻസി ഉണ്ടായിരുന്നു. 100 ദിവസം ഹൗസിൽ തികയ്ക്കണമെന്നുള്ള വിശ്വാസം ബിൻസിക്കുണ്ടായിരുന്നു. എല്ലാവരുമായി നല്ല ബന്ധമുണ്ടാക്കിയ ബിൻസി കൂടുതൽ അടുപ്പം സൂക്ഷിച്ചിരുന്നത് അപ്പാനി ശരത്തുമായിട്ടാണ്. അതുകൊണ്ട് തന്നെ ബിൻസി എവിക്റ്റായപ്പോൾ ഏറ്റവും കൂടുതൽ വിഷമിച്ചത് അപ്പാനിയായിരുന്നു. ബിൻസിയെ കെട്ടിപ്പിടിച്ച് കരയുകയും ചെയ്തിരുന്നു. ഇതോടെ അപ്പാനി ശരത് ബിൻസി കോംബോയ്ക്കിടയിൽ എന്തോ ഉണ്ടെന്ന അഭിപ്രായം പ്രചരിക്കാൻ തുടങ്ങി. അപ്പാനി ബിൻസി കോംബോ കാണേണ്ടി വന്നില്ലെന്നും ബിഗ് ബോസ് ഒരു കുടുംബം രക്ഷിച്ചുവെന്നും അപ്പാനിയുടെ കുടുംബം രക്ഷിച്ച ബിഗ് ബോസിന് നന്ദിയെന്നും അപ്പാനിയുടെ ഭാര്യയുടെ പ്രാർത്ഥന ദൈവം കേട്ടു എന്നിങ്ങനെയാണ് ബിൻസിയുടെ എവിക്ഷൻ വീഡിയോയ്ക്ക് താഴെ അന്ന് പ്രേക്ഷകരെല്ലാവരും കമൻറ്റ് ചെയ്തത്.
ഇപ്പോഴിതാ ഇവരുടെ കോംബോയെക്കുറിച്ച് മുൻ ബിഗ് ബോസ് താരവും സായി കൃഷ്ണ പറഞ്ഞ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നത്. ബിഗ് ബോസിന് കുറേ നാൾ ഓടിക്കാനുള്ള നാറ്റ കണ്ടന്റ് ബിൻസി വീട്ടിൽ തുടരുന്നുവെങ്കിൽ കിട്ടുമായിരുന്നുവെന്നാണ് സായി പറയുന്നത്. ബിൻസിയെ പുറത്താക്കാതെ ഹൗസിൽ നിർത്തിയിരുന്നുവെങ്കിൽ ഡബിൾ മടങ്ങ് കണ്ടന്റ് കിട്ടുമായിരുന്നു. കാരണം അപ്പാനി ശരത്തും ബിൻസിയും തമ്മിലുള്ള ഒരു കോംബോയുണ്ട്. അത് ഏത് സെൻസിലാണ് പുറത്തേക്ക് വന്നതെന്ന് തനിക്കറിയില്ല. പക്ഷേ ആ കോംബോ ആളുകൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നാണ് വീഡിയോയിൽ സായി പറയുന്നത്. ബിൻസി പുറത്തായപ്പോൾ നിരവധി കമന്റുകൾ വന്നിരുന്നു. നേരത്തെ ബിൻസി പുറത്തായത് നന്നായി, അല്ലെങ്കിൽ ശരത്തിന്റെ കുടുംബം കലങ്ങിയേനെ എന്നായിരുന്നു കമന്റുകൾ. ബിഗ് ബോസിന് ഒരു നാറ്റ കണ്ടന്റ് ഓടിക്കാനുള്ള സാധനം അതിനുള്ളിൽ നിന്ന് നാട്ടുകാർ തന്നെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെന്നും ബിഗ് ബോസ് ലൈവ് സ്ട്രീം ശ്രദ്ധിച്ചില്ലേ എന്ന് തോന്നുന്നുവെന്നും സായി വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. കൂടുതൽ വാർത്തകൾക്കായി നിങ്ങൾ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. News desk Malayali daily.